ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് താമരശ്ശേരിയാണ്. താമരശ്ശേരി ഒരു montraയുടെ ആൾട്രേഷൻ ചെയ്ത പുതിയൊരു വണ്ടിയുടെ വീഡിയോ ആണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ വണ്ടിയുടെ ഓണറും ഡ്രൈവറുമായ അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അതേപോലെ തന്നെ വണ്ടിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം. പേരെന്തായിരുന്നു?
അബ്ദുൽ ജലീൽ.
ഒന്ന് പുറത്തേക്ക് ഇറങ്ങല്ലേ, ക്ലിയർ ലേശം കുറവാണ്. ഹലോ, പേരെന്തായിരുന്നു?
ജലീൽ.
സ്ഥലം താമരശ്ശേരി അല്ലേ?
താമരശ്ശേരി. താമരശ്ശേരി കൊടുക്കലമാർ.
കൊടുക്കില്ലമാർ. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്രയായി?
വണ്ടി എടുത്തിട്ടിപ്പോൾ 3 മാസം 4 മാസമാകുക.
4 മാസമായി. വണ്ടിൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ.
പിന്നെ വണ്ടി ഇപ്പം പണിയൊക്കെ എടുപ്പിച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ,
ഇങ്ങനെ ഈ വർക്ക് എടുക്കാൻ എന്താണ് ഒരു
ഒന്നുമില്ല,
മോഡിഫൈ ചെയ്യാനുള്ള?
കാരണം പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്കൊരു ഇത് മനസ്സിലൊരു പൂതി തോന്നി, അങ്ങനെ അങ്ങ് എടുത്ത്, അത്രേ ഉള്ളൂ.
എത്ര റുപ്യ മോഡിഫിക്കേഷന് വേണ്ടി ചിലവായി?
70-80 ഉറുപ്പ്യ.
80,000 റുപ്യ. എങ്ങനെ ആളുകളൊക്കെ ഒരു അഭിപ്രായം
നല്ല അഭിപ്രായമാണ്. കയറിയിട്ട് കാറിൽ പോണേക്കാട്ടി സുഖമുണ്ടെന്ന് പറയുന്നുണ്ട്.
ആണോ?
മൊത്തം അടിച്ചുറപ്പായതുകൊണ്ട് മഴ ഉള്ളിൽ കയറില്ല, ഒരു സേഫ്റ്റി ആയിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്.
പിന്നെ എവിടെയാണ് ഓടുന്നത്?
ഞാൻ താമരശ്ശേരി.
താമരശ്ശേരി തന്നെയാണ് ഓടുന്നത്. ഏകദേശം എത്ര രൂപ നിങ്ങൾക്ക് വണ്ടിക്ക് ചിലവായിട്ടുണ്ട് മൊത്തത്തിൽ, പണിയും അടക്കം?
വണ്ടിക്ക് എനിക്ക് വണ്ടിക്ക് 3.80 3.88-ന്റെ അടുത്തായിട്ടുണ്ട് വണ്ടിക്ക് തന്നെ.
വണ്ടിക്ക് തന്നെ ലോണാണല്ലോ, റെഡി ക്യാഷാണോ?
റെഡി ക്യാഷാ.
നേരത്തെ ഓട്ടോയിലായിരുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി?
ഞാൻ ആദ്യം ഓട്ടോയിലുണ്ടായിരുന്നു, പിന്നെ വിദേശത്തായി
വിദേശത്ത് നിന്ന് വന്നേരം ഇപ്പോൾ ഇലക്ട്രിക് എടുക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ പ്രത്യേകിച്ച്?
വന്നേരം പിന്നെ ഇലക്ട്രിക്കാ. കാരണമൊന്നുമില്ല, ഈ പെട്രോളിൻ്റെ വില ഡീസലിൻ്റെ വില ഒക്കെ അതുകൊണ്ടെടുത്തതാണ്.
അതേപോലെ ഇപ്പോൾ ഈ കമ്പനീനെ പറ്റി അതേപോലെ സർവീസിനെ പറ്റിയൊക്കെ എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഇതുവരെ കുഴപ്പമില്ല, നമുക്ക് നല്ല ഇതാണ് തരുന്നവർ. കമ്പനീൻ്റെ ഭാഗത്ത് സർവീസും കാര്യമൊക്കെ നല്ലതാണ്.
സർവീസ്
എന്ത് കുഴപ്പമുണ്ടെങ്കിൽ വിളിച്ചാൽ.
ഇപ്പോൾ അതുപോലെ നിങ്ങളിപ്പോൾ ഓടുന്ന സമയത്ത് നേരത്തെ ഇപ്പോൾ നിങ്ങൾ ഡീസൽ വണ്ടി ഉപയോഗിച്ച ഒരാൾ എന്നുള്ള നിലക്ക് അതും ഇതും തമ്മിൽ എന്താണ് മാറ്റങ്ങൾ തോന്നുന്നത്? ഡീസലിൻ്റെ ഒരു പൈസൻ്റെ വ്യത്യാസം അല്ലാതെ വേറെ എന്തെങ്കിലും?
അല്ലാതെ സൗണ്ടും കാര്യമുണ്ട്. പിന്നെ ഈ ഡീസൽ വണ്ടി പോകുമ്പോൾ വൈകിട്ടാകുമ്പോഴേക്ക് നമുക്ക് നല്ല ക്ഷീണമായി, ജെർക്കിങ്ങും കാര്യമൊക്കെ ആയിട്ട് ക്ഷീണം, ഒരു ഹെഡ് പെയിൻ എപ്പോഴും ഉണ്ടായിരുന്നു. ഇതിൽ അങ്ങനത്തെ ക്ഷീണവും കാര്യമൊന്നുമില്ല, സുഖമാണ്.
സുഖമാണ്.
അതേപോലെ
പിന്നെ ബാക്ക് പെയിൻ ഉണ്ടാവുമായിരുന്നു, അതൊന്നും ഇതിലില്ല.
ഇതിൻ്റെ ചാർജർ എത്ര വർഷം ഇതിൻ്റെ വാറണ്ടി?
ചാർജർ വണ്ടി എടുത്ത സമയത്ത് 1 ഇയറാണ് പറഞ്ഞത്.
ആ,
ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ സർവീസ് പോയപ്പോൾ അവർ പറഞ്ഞു 3 കൊല്ലത്തേക്ക് സാർ ഇതാക്കിയെന്ന് പറഞ്ഞു, ആക്സിഡൻ്റ് ആക്കിയെന്ന് പറഞ്ഞു.
എക്സ്റ്റെൻഡ് ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ ചാർജറിന്. പിന്നെ അതുപോലെ എത്ര രൂപ നിങ്ങൾക്ക് കറണ്ട് ചാർജ്? ഇപ്പോൾ 3 മാസം ഉപയോഗിച്ചാൽ കറണ്ട് ബില്ല് വന്നിട്ടുണ്ടാവുമല്ലോ. എത്ര മാസം പറഞ്ഞു?
കറണ്ട് ബില്ല് 4 മാസമായി.
3 മാസം, 4 മാസം? 4 മാസമായി. അപ്പോൾ കറണ്ട് ബില്ല് വന്നില്ലേ? എത്ര വരുന്നത്?
കറണ്ട് ബില്ല് മൊത്തത്തിൽ എനിക്ക് തോന്നുന്നത് വണ്ടീൻ്റെ മാത്രമായിട്ട് ഒരു വീട്ടിലത്തെ അടുക്കം 7-ൻ്റെ മുകളിലായിട്ട് വന്നിട്ടുണ്ട്.
അല്ല, വീട്ടിലത്തെ അടക്കം മൊത്തം 7000 രൂപേൻ്റെ മുകളിലായി. ഇപ്പോൾ ശരാശരി ഒരു 100 രൂപ അതിൽ താഴെ അല്ലേ?
ആ അത്രയൊക്കെ, ആ അത്രയായിരുന്നു. പിന്നെ എനിക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടായാലുണ്ട്, അതുകൊണ്ട്
ആ, എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് വണ്ടി?
നല്ല ചാർജ് ചെയ്യും. എനിക്ക് ഈ പണി എടുക്കുന്നതിൻ്റെ മുമ്പ് ഒരു 165 170 വരെ കിട്ടിക്കൊണ്ട് നിൽക്കണം.
ആ,
പിന്നെ ഞാൻ പവറിൽ എക്കോയിലൊക്കെ നല്ല മോഡ് മാറ്റിയിട്ട് നല്ല പോകുന്നുണ്ട്.
ഇപ്പോൾ ഇത് മാറ്റിയതിന് ശേഷം, പണിയെടുത്തതിന് ശേഷം എത്ര കിലോമീറ്റർ മൈലേജ്?
പണിയെടുത്തതിന് ശേഷം ഞാൻ മൈലേജ് ചെക്ക് ചെയ്യാൻ വേണ്ടി എക്കോയിൽ മാത്രം പോയിട്ട് എനിക്ക് 155-ൻ്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട്.
155-ൻ്റെ മുകളിൽ മൈലേജ്. ഏകദേശം നല്ലൊരു വെയിറ്റ് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്.
ആ കുറച്ച് വെയിറ്റ് കയറിയിട്ടുണ്ട്.
നല്ലൊരു വെയിറ്റ് വണ്ടിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, ഫ്രണ്ടിലൊരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്കിൽ ഡിക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഇവിടെയും മെറ്റൽ ബോഡി, അതായത് കംപ്ലീറ്റ് മെറ്റലിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് ഗ്ലാസ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡും ഓപ്പൺ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ അതേപോലെ ഒരു ഡിക്കി, നല്ല ഇത് വരുന്ന സ്പ്രിങ് വരുന്ന ഡിക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു ഇൻഡിക്കേഷനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് തന്നെയാണ് വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ടോപ്പും ഹാർഡ് ടോപ്പ് പോലെ മൊത്തം ചെയ്തതാണ്. ഫുള്ള് മെറ്റലാണ്, ഇത് ഫുള്ളായിട്ട് മെറ്റലിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻസൈഡിൻ്റെ വർക്ക് കുറച്ച് ചെയ്യാനുണ്ട് വണ്ടിക്ക്. ഒരു ബാക്കിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു കാറ് തന്നെയാണ്, നല്ല ക്യൂട്ട് ലുക്കിൽ ഒരു കാറ് തന്നെയാണ്. ഒന്നും കാറിനപ്പുറം ഒന്നും പറയാനില്ല. 3 ടയറേ ഉള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ലുക്കാണ്. ഉള്ളിൽ വെള്ളം കയറാത്ത രൂപത്തിൽ ഫ്രണ്ടിലും ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ആണ്. ഈ വണ്ടിൻ്റെ കട്ടിങ്ങിനനുസരിച്ച് ക്രോസ് കട്ട് ചെയ്തിട്ടുള്ള ഗ്ലാസ് തന്നെയാണ് വരുന്നത്. പിന്നെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ നിലത്തൊക്കെ നല്ല മാറ്റൊക്കെ ഇട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഉള്ളിൽ നിന്നുള്ള വ്യൂ നോക്കുകയാണെങ്കിൽ ഇതാണ് ടോപ്പിലൊക്കെ ഷീറ്റ് ഇട്ടതിന് ഒരു ആംഗ്ലർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഉറപ്പിലാണ് ചെയ്തത്. ഈ വർക്ക് ഏതായാലും വളരെ ഉഷാറായിട്ടുണ്ട്. ഇതിനൊരു സീലിംഗും കൂടി വരും. സീലിംഗ് കൂടി വന്നു കഴിഞ്ഞാൽ ഉഷാറാ. വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനിയും കുറച്ചും കൂടി വർക്ക് ഇതിൻ്റെ മുകളിലേക്ക് വരാനുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലെ ഡോറ് ലോക്ക് ചെയ്യാൻ പറ്റും, അതായത് ബാക്കിലെ ഡോറും ലോക്ക് ചെയ്യാൻ പറ്റും. ലോക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം കൂടി ഇതിലുണ്ട്. പിന്നെ അത് മുകളിലേക്കാണ് ഫ്രണ്ട് ഡോറ് ഓപ്പൺ കൊടുത്തിരിക്കുന്നത്. ഉള്ളിൽ അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ലോക്കിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ടൊന്നും തട്ടിപ്പോയാൽ തുറന്നു പോകാതിരിക്കാനാണ് മേലോട്ടുള്ള ലോക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ മുന്നിലും അതേപോലെ മാറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ ഫ്രണ്ട് പാനൽ വന്നിട്ട് ഇവിടേക്കാണ് ജോയിൻ്റ് ആവുന്നത്. നല്ല രീതിയിൽ ആംഗ്ലർ ഇട്ടിട്ടാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല ഉഷാറായിട്ട് വർക്ക് എടുത്തിട്ടുണ്ട്. ഈ ഡോറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തത് എവിടുന്നാണ്?
ഞാൻ വട്ടക്കുണ്ട് ഓടക്കുന്നിൻ്റെ അടുത്ത് അവിടെ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ഒരു ആളെടുത്താണ് വർക്ക്ഷോപ്പുകാരൻ.
ആ, വർക്ക്ഷോപ്പുകാരുണ്ട്. എല്ലാ ഓട്ടോറിക്ഷൻ്റെ വർക്ക് എടുക്കുന്നതാണോ?
ആ ഓട്ടോറിക്ഷേൻ്റെ എല്ലാ വർക്കും നല്ല വൃത്തിയായി ചെയ്തു.
ഇതേപോലെ വർക്ക് എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ മൂപ്പര് എടുത്തു കൊടുക്കുമോ വണ്ടീൻ്റെ വർക്ക്?
ഓ, മൂപ്പര് എടുത്തു കൊടുക്കും.
എത്ര ദിവസം ഇതിന് എടുത്തിട്ടുണ്ട്?
ഒരു മാസത്തിന് മുകളിലായിട്ടുണ്ട്.
ഒരു മാസത്തിന് മുകളിൽ.
കുറച്ച് അവിടെ കുറച്ച് തിരക്കുള്ള സമയത്താണ് ഞാൻ പോയത്.
അപ്പോൾ ഇത് ആ
അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് മൂപ്പര് ചെയ്താലേ ശരിയാവൂ, വേറെ ആരെക്കൊണ്ട് വൃത്തിയാവില്ല. അതുകൊണ്ട് പിന്നെ അതെ, അതുകൊണ്ട് പിന്നെ ഞാൻ നിങ്ങൾ ചെയ്താൽ സമാധാനത്തിൽ ചെയ്താൽ മതി പറഞ്ഞാൽ അവിടെ ഇട്ട് പോകുന്നതാണ്.
സ്വന്തമായിട്ട് ഐഡിയ ഉള്ള ആളുകൾ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും ലോങ് വണ്ടിയായിട്ട് പോയത് എങ്ങോട്ടാണ്?
ഞാൻ വയനാട് ഡാം, ഒരു ഡാമില്ലേ, ബാണാസുര ഡാമിൻ്റെ അടുത്ത്.
ബാണാസുരമാണ് ലോങ് പോയത്.
ഒറ്റ ചാർജ് പോയി വന്നിട്ടുണ്ട്.
ഒറ്റ ചാർജിൽ. എത്ര മണിക്കൂർ ചാർജിങ് ടൈം എടുക്കുന്നുണ്ട് നിങ്ങൾക്ക്?
5 മണിക്കൂർ.
എത്ര?
5 മണിക്കൂർ.
5 മണിക്കൂർ. 5 മണിക്കൂർ ചാർജിങ് ടൈം എടുക്കുന്നത്. നിങ്ങളിപ്പോൾ എവിടെയാണ് ഓടുന്നത്? ഏത് സ്റ്റാൻഡിലാണ് ഓടുന്നത്?
ഞാൻ താമരശ്ശേരി പുതിയ സ്റ്റാൻഡ്, കാരാടി.
ആ,
കൂടുതൽ ഫോണോട്ടം ഉണ്ടാവല്.
കൂടുതൽ ഫോൺ ഓർഡർ ആളാണ്. ഈ വണ്ടി ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് വിളിക്കുന്ന ആളുകളുണ്ടോ?
ആ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വണ്ടി പണിക്ക് കയറ്റിയതിന് ശേഷം എൻ്റെ കയ്യിൽ വേറെ വണ്ടി ഉണ്ട്, അപ്പം അതാ എൻ്റെ ഉണ്ടായി.
ആ
അപ്പോൾ എൻ്റെ ഫോണോട്ടൊക്കെ പോയി.
ആ
പിന്നെ വിളി നിന്ന് കുറേ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം വിളിക്കാനല്ലാണ്ട് പിന്നെ വണ്ടി വന്നതിന് ശേഷം പിന്നെ ഫോണോട്ടം വന്നു.
ഫോൺ ഓർഡർ ആയത് അത് വണ്ടിയിൽ യാത്ര ചെയ്യാനുള്ള സുഖം കൊണ്ടാണ് ആളുകൾ വിളിക്കുന്നതെന്നാണ്. അപ്പോൾ യാത്രാ സുഖമുണ്ട് വണ്ടിയിൽ.
അതെ, സുഖം കൊണ്ടാണ്. യാത്ര ഉണ്ട്.
കയറ്റങ്ങളൊക്കെ കയറുന്നില്ലേ?
ഏത് കയറ്റം കയറുന്നുണ്ട്.
ഏത് കയറ്റം കയറുന്നുണ്ട്. ഡീസൽ വണ്ടി ഇപ്പം നിലവിൽ നിങ്ങളുടെ കയ്യിലുണ്ടോ?
ആ, ഒന്നുണ്ട്, ഒരു ആപ്പുണ്ട്.
ആപ്പുണ്ട്. അപ്പം അത് രണ്ടും കൂടി ഓടുന്നേരം ഇതാണ് കൂടുതൽ ആളുകൾ വിളിക്കുന്നത്.
അതെ.
അതുപോലെ നിങ്ങളെ സ്റ്റാൻഡിലുള്ള ഡ്രൈവർമാരൊക്കെ അഭിപ്രായം എന്താണ് ഇങ്ങനെ വണ്ടി?
വണ്ടി കണ്ടതിന് ശേഷം നല്ല അഭിപ്രായമാണ്. ഞാൻ ആദ്യം ഇലക്ട്രിക് എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വലിയ പറഞ്ഞു ഇലക്ട്രിക് എടുക്കണ്ട, കുടുങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. പിന്നെ വണ്ടി എടുത്ത് പണികൂടി കണ്ടപ്പോൾ എല്ലാവർക്കും എടുക്കണമെന്ന് അഭിപ്രായമുണ്ട് വണ്ടി.
അപ്പോൾ ഇതേപോലെ എത്ര ആൾക്കാർ ഇവിടെ താമരശ്ശേരി ഈ montra എന്ന് പറഞ്ഞ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്?
3 വണ്ടി ഉണ്ട് ടാക്സി ആയിട്ടുണ്ട്.
നിങ്ങൾ ഒരുപാട് ഇലക്ട്രിക് വണ്ടികളുണ്ടല്ലോ, എന്താണ് ഈ montra എന്ന് പറഞ്ഞ വണ്ടി തന്നെ ചോയ്സ് ചെയ്യാനുള്ളൊരു കാരണം?
ഞാൻ ഗൾഫിലുള്ള സമയത്തെ യൂട്യൂബിൽ വീഡിയോസ് കണ്ട് ഞാൻ ഇലക്ട്രിക് വണ്ടീനെ പറ്റി അടിച്ചിട്ട് അങ്ങനെ കുറേ റിവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് montra. പിന്നെ അതിൻ്റെ ലുക്ക് കൊണ്ടും പിന്നെ അത്യാവശ്യം എന്തോ പണിയെടുത്താലൊക്കെ ഒരു കോലം കിട്ടുന്ന വണ്ടി montra ആയതുകൊണ്ട് അങ്ങനെ എടുത്തെന്നുള്ളൂ.
നിങ്ങൾ ആ യൂട്യൂബിൽ റിവ്യൂ ഒക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. വണ്ടി എടുത്തിട്ടും അതേ അനുഭവം തന്നെയാണോ, അല്ലെങ്കിൽ അതിന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ
ഇല്ലല്ല,
വണ്ടി എടുത്തിട്ട്?
നല്ല കണ്ടപ്പം തന്നെയാണ്, വേറെ കുഴപ്പമൊന്നും കാര്യമൊന്നുമില്ല.
ഓക്കെ, വണ്ടിയൊക്കെ ഉഷാറായിട്ട് പണിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വണ്ടി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ thanks for watching video.